ഇത് നമുക്കൊരു രണ്ട് കിലോ ഫുഡ് നമുക്ക് കയ്യിൽ വെച്ച് കഴിക്കാം. ഇത് വളഞ്ഞു പോയില്ല, ഒടിഞ്ഞു പോകുന്നില്ല. മുപ്പത് ദിവസത്തിനുള്ളിൽ മണ്ണിൽ പൂർണ്ണമായിട്ടും അലിഞ്ഞു ചേരുന്ന ഒരു പ്രോഡക്റ്റാണ്. നമ്മൾ അരിപ്പൊടി കൊണ്ട് കൺവേർട്ട് ചെയ്ത സ്ട്രോസാണ്.
ജ്യൂസ് കുടിച്ചതിന് ശേഷം നമുക്കിത് കടിച്ചു തിന്നാൻ പറ്റും.
വൺസ് ഇത് പൊങ്ങിക്കഴിയുമ്പോഴത്തേക്കും ഈ പിക്കപ്പ് ആം വന്ന് അതിനെ പിക്ക് ചെയ്ത് തിരിച്ചു കൊണ്ടുവയ്ക്കും.
നമ്മൾ പാലക്കാട് മട്ടയായതുകൊണ്ടാട്ടോ ഈ ഒരു കളറിൽ പ്ലേറ്റ് വന്നിട്ടുള്ളത്. എക്കോ ഫ്രണ്ട്ലി പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് പശുക്കൾക്ക് വരെ കഴിക്കാൻ കൊടുക്കാം. അത് മൊത്തം കഴിച്ച് തീർത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്.
ഇതിനകത്ത് ഒരു കെമിക്കലും ഇല്ല. ഞങ്ങൾ ഒരു മൂന്ന് കൊല്ലം എടുത്തു ഒരു പ്ലേറ്റ് ഉണ്ടാക്കാനായിട്ട്.
ഇരുന്നൂറ് ഡിഗ്രി ചൂടിൽ പ്രസ് ചെയ്തെടുത്തിട്ടുള്ള പ്ലേറ്റ് ആയിട്ട് ഇവിടെ വന്ന് വീഴുന്നത്. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക്കലി നടക്കുന്ന പ്രോസസ്സാണ്. ഇനി നമ്മുടെ സാധാരണക്കാരനായിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയേണ്ട ഒരു കാര്യമാണ് ഈ ഒരു പ്ലേറ്റിന്റെ വില എങ്ങനെയാണെന്നുള്ളത്.
എൻ്റെ കയ്യിലുള്ളത് നെല്ലിന്റെ ഉമി ഉപയോഗിച്ചുണ്ടാക്കിയെടുത്ത പ്ലേറ്റ് ആണ്. പ്രകൃതിക്കോ മനുഷ്യനോ ഒരു തരത്തിലെ ഹാനികരം ഇല്ലാത്തൊരു പ്ലേറ്റ് ആണിത്. അപ്പൊ ഈ പ്ലേറ്റിന്റെ നിർമ്മാണം കാണാനാണ് ഗ്രീൻ മാംഗോ കസിൻസ് കോയമ്പത്തൂരുള്ള Thoosan പ്ലേറ്റ് വന്നിട്ടുള്ളത്. മാത്രമല്ല ചെറിയൊരു ബിസിനസ് ഐഡിയ ഉണ്ട് ഈ വീഡിയോയിൽ.
Thoosan കമ്പനിയുടെ എം ഡി വിനയൻ ചേട്ടൻ നമ്മുടെ കൂടെ ഉണ്ട്. ചേട്ടൻ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഓക്കെ, നമ്മൾ ഈ കമ്പനി തുടങ്ങിയിട്ട് ഏകദേശം എത്ര വർഷമായിട്ടുണ്ട്?
ഇത് ഏകദേശം അഞ്ച് കൊല്ലമായി നമ്മൾ തുടങ്ങിയിട്ട്. ആദ്യം നമ്മൾ കേരളത്തിലായിരുന്നു, അങ്കമാലിയായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഏകദേശം കോയമ്പത്തൂർ വന്നിട്ട് ഏകദേശം രണ്ട് വർഷമായി. അപ്പോൾ നമ്മൾ എറണാകുളത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഗോതമ്പിൻ്റെ തവിട് കൊണ്ടുള്ള പ്ലേറ്റുകളാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇവിടെ തികച്ചും വ്യത്യസ്തമായിട്ട് നമ്മൾ പാലക്കാട് മട്ടയുടെ നെല്ലിൻ്റെ ഉമിയിൽ നിന്നാണ് നമ്മൾ പ്ലേറ്റുകൾ ഉണ്ടാക്കുന്നത്. ഇത് പുഴുങ്ങിയ നെല്ലിൻ്റെ ഉമിയാണ്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിലുള്ള പെസ്റ്റിസൈഡ്സ് ഒക്കെ ഓൾറെഡി നെല്ല് പുഴുങ്ങുമ്പോഴത്തേക്കും അത് മുഴുവൻ പോയി കഴിയും. ഇത് നമ്മൾ ഡബിൾ ഹോഴ്സിൻ്റെ പാലക്കാടുള്ള പ്ലാന്റിൽ നിന്ന് എടുക്കുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റാർച്ചാണത്. അപ്പോൾ ഇതാണ് നമ്മളിതിൻ്റെ മിക്സായിട്ട് ചേർക്കുന്നത്. ഇത് ബൈൻഡിങ് ആയിട്ട് സ്റ്റാർച്ചാണ്.
അപ്പോൾ ഈ കാണുന്ന വലിയ മെഷീനിലാണ് നമ്മൾ ഈ ഒരു പ്ലേറ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് ഇവിടെ നോക്കുമ്പോൾ തന്നെ കാണാം ഇതിൽ ഉമി ഇങ്ങനെ വന്നിട്ട് ഇതിനകത്ത് വന്ന് നിറയുന്നുണ്ട്.
ഇത് നമ്മൾ അവിടുന്ന് എക്സാക്റ്റായിട്ട് മെഷർ ചെയ്ത് ഒരു പ്ലേറ്റിന് ആവശ്യമുള്ള എത്ര ഗ്രാമാണെന്നുള്ളതാണ് നമ്മളിവിടെ മെഷർ ചെയ്യുന്നത്. അതിൽ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ ഗ്രാം കൂടിപ്പോയോ കുറയോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലേറ്റ് ആവത്തില്ല. ഒന്നെങ്കിൽ പൊട്ടിപ്പോവും, അല്ലെങ്കിൽ പൊടിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ എക്സാക്റ്റായിട്ട് മെഷർ ചെയ്ത് നമ്മൾ ഈ പാത്രത്തിലേക്ക് വീഴുന്നു. ഈ പാത്രത്തിൽ നിന്ന് നേരെ താഴെയുള്ള പില്ലേഴ്സ് ഉണ്ട്, ബൗൾസ് ഉണ്ട്.
ആ
ആ ബൗൾസ് നാല് ബൗൾസ് ഉണ്ട്. ഇപ്പം നാല് ഡൈ ആണ് ഇതിനകത്തുള്ളത്.
ഓക്കെ,
അപ്പോൾ നാല് ബൗളിലേക്കും കറക്റ്റായിട്ട് മെഷർ ചെയ്ത് വീണ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് അടയും. അത് കഴിഞ്ഞ് ഇത് വെയിറ്റ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇത് പൊങ്ങാനായിട്ട്. അപ്പോൾ വൺസ് ഇത് പൊങ്ങിക്കഴിയുമ്പോഴത്തേക്കും ഈ പിക്കപ്പ് ആം വന്ന് അതിനെ പിക്ക് ചെയ്ത് തിരിച്ചു കൊണ്ടുവയ്ക്കും. രണ്ടാമത് അവിടെ നിന്നുള്ള സാധനം നേരെ വന്ന് ഇതിലേക്ക് ഇടുകയും ചെയ്യും.
ഇത് സാധാരണ നമ്മളിത് എത്ര ഡിഗ്രി ടെമ്പറേച്ചറിലാണ് ഇത് പ്രസ് ചെയ്യുന്നത്?
ഇത് ഈ ഇരുന്നൂറ് ഡിഗ്രി ഇരുന്നൂറ് പ്രസ് ചെയ്യും.
ഇരുന്നൂറ് ഡിഗ്രി ടെമ്പറേച്ചറിലാണ് പ്രസ് ചെയ്യുന്നത് അല്ലേ?
അതെ,
ഓക്കെ, നമ്മൾ എത്ര സമയമാണ് അത് ഹോൾഡ് ചെയ്യുന്നത്?
ഇത് ഏകദേശം നാല് മിനിറ്റോളം എടുക്കും. അത് ഓട്ടോമാറ്റിക്കായിട്ട് അത് പിക്ക് ചെയ്യുന്നുണ്ട്. പിക്ക് ചെയ്ത് ഇവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യും. ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്നുള്ളത് ഓട്ടോമാറ്റിക് പ്രോസസ്സാണ്. ഇത് വന്നു കഴിഞ്ഞാൽ ആ ഒരു സാധനം വന്ന് കംപ്ലീറ്റ് ലൈറ്റ് അടിച്ച് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് അടുത്ത മെറ്റീരിയൽ ഇടുന്നത്. ഈ ഒരു പ്ലേറ്റ് ഇതിപ്പോൾ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ റൗണ്ട് പ്ലേറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫിനിഷ് കണ്ടാൽ അറിയാം, ഭയങ്കര ചൂടാണ്.
ഇതിപ്പോൾ നമ്മൾ പാലക്കാട് മട്ട ആയതുകൊണ്ടാണ് ഈ കളറ്.
ആ പാലക്കാട് മട്ടയുണ്ടാണ് ഈ കളർ വരുന്നത്, ഒരു റെഡിഷ് കളർ വരുന്നത്. ഇതിനകത്ത് ഒരു കെമിക്കലും ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റ് നാച്ചുറലായിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ആ സ്റ്റാർച്ചാണ് ഇതിനകത്ത് മിക്സ് ചെയ്തേക്കുന്നത്. പിന്നെ വെള്ളം, ഇത് രണ്ടും അല്ലാതെ വേറൊന്നുമില്ല. പക്ഷേ ഈ കറക്റ്റായിട്ട് എത്ര സ്റ്റാർച്ച് ഉപയോഗിക്കണം, എത്ര വെള്ളം ഉപയോഗിക്കണം, എത്ര നേരം ബ്ലെൻഡ് ചെയ്യണം, എത്ര നേരം പ്രസ് ചെയ്യണം, ഇതൊക്കെ അറിഞ്ഞാൽ മാത്രമേ ഇത് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾ ഒരു മൂന്ന് കൊല്ലം എടുത്തു ഒരു പ്ലേറ്റ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് ഇത് കണ്ടുപിടിച്ചേക്കുന്നത്.
അപ്പോൾ ഈ ഒരു പ്ലേറ്റ് നമ്മൾ കാണുന്ന പോലെ ഒന്നുമല്ല, നല്ല ഷൈനിങ് ആണ്. അത് നമ്മുടെ പാലക്കാട് മട്ടയുടെ ഉമി ഉപയോഗിച്ച് ഉണ്ടാക്കി എടുത്തിട്ടുള്ള ഒരു പ്ലേറ്റ് ആണ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല ഷൈനിങ് ഒക്കെ ഉള്ള അടിപൊളി പ്ലേറ്റ് ആണ്.
ആ ഈ സൈസ് കൂടുതലും ആൾക്കാർ മേടിക്കുന്ന ലഞ്ചും ഡിന്നറിനും വേണ്ടിയിട്ടാണ്. ഇതെന്ന് വെച്ചാൽ വലിപ്പം കൂടുതലാണ്, പന്ത്രണ്ട് ഇഞ്ചുള്ളതുകൊണ്ട്.
ആ ഓക്കെ.
ഇത് നമുക്ക് ഒരു മണിക്കൂർ വരെ നമുക്ക് സാമ്പാർ, രസം അങ്ങനെയുള്ള കറികൾ വെച്ചിട്ട് ഒരു മണിക്കൂർ കൊണ്ട് നമുക്കിത് കഴിക്കാം. ഒരു മൈനസ് പത്ത് മുതൽ നൂറ്റി നാൽപ്പത് ഡിഗ്രി ടെമ്പറേച്ചർ വരെ വിത്ത്സ്റ്റാൻഡ് ചെയ്യും. മുപ്പത് ദിവസത്തിനുള്ളിൽ മണ്ണിൽ പൂർണ്ണമായിട്ടും അലിഞ്ഞു ചേരുന്ന ഒരു പ്രോഡക്റ്റാണ്. പ്രകൃതിക്ക് ഒരു ദോഷവും ചെയ്യാത്ത ഒരു പ്രോഡക്റ്റാണ്.
ഉമി കൊണ്ടുണ്ടാക്കിയൊരു പ്ലേറ്റിൽ നമ്മളിത് വെള്ളം ഒഴിച്ച് നോക്കാൻ പോവാണ്. അപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാവും, ഇത് വെള്ളം തട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അലിഞ്ഞു പോകുമെന്നുള്ളത്. പക്ഷേ ഇല്ല, നമ്മളിത് ഒരു ഗ്ലാസ് വെള്ളം ഫുള്ളായിട്ട് ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോഴും സാമ്പാറാണെങ്കിലും രസമാണെങ്കിലും ഇതിനകത്ത് പറ്റിക്കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാവില്ല. എക്കോ ഫ്രണ്ട്ലി പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമുക്ക് പശുക്കൾക്ക് വരെ കഴിക്കാൻ കൊടുക്കാം. നമ്മൾ ആഹാരമൊക്കെ കഴിച്ചതിന് ശേഷം നമുക്കിതുപോലെ പുറത്തേക്ക് കളഞ്ഞാലും പ്രശ്നമില്ല. നമ്മളിതുപോലെ കാലിത്തീറ്റയായിട്ട് പശുക്കൾക്ക് കഴിക്കാനും കൊടുക്കാം. യാതൊരു തരത്തിലുള്ള പ്രശ്നവും ഇവിടെ ഉണ്ടാവുന്നില്ല. അത് മൊത്തം കഴിച്ച് തീർത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്.
നമ്മളിവിടെ ഉണ്ടാക്കുന്ന നാല് തരം പ്ലേറ്റുകളാണ്. അതിലേറ്റവും കുഞ്ഞൻ പ്ലേറ്റാണ് ആറിഞ്ച്. ഇത് നമ്മുടെ എട്ടിഞ്ചാണ്, ഇത് നമ്മുടെ പത്തിഞ്ചാണ്, ഇത് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിനാണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ഏറ്റവും വലുത് നേരത്തെ കാണിച്ച മാതിരി ഇത് പന്ത്രണ്ട് ഇഞ്ചാണ്. ഇതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ലഞ്ചിനും ഡിന്നറിനും പോകുന്നത്.
അപ്പോൾ ഈ ഒരു കമ്പനിയിൽ ഉണ്ടാക്കുന്ന ഒട്ടുമിക്ക എല്ലാ പ്രോഡക്ട്സുകളും ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും കൗതുകമായിട്ട് തോന്നിയത് ഈ കാണുന്ന സ്ട്രോ ആണ്.
ഇത് നമ്മുടെ അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന സ്ട്രോയാണ്.
ഇത് കളേഴ്സൊക്കെ എങ്ങനെയാണ്?
കളേഴ്സ് എല്ലാം ഫുഡ് ഗ്രേഡ് കളേഴ്സാണ്, എല്ലാം F S S I approved ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ പേപ്പർ സ്ട്രോ ഒക്കെ ആണെങ്കിൽ ഒരു ഡ്രിങ്കിലിട്ട് കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അലിഞ്ഞു പോകും, നമ്മുടെ വായിലേക്ക് പേപ്പർ വരും. ഇത് നമുക്ക് ഒരു മണിക്കൂർ വരെ നോർമൽ ഡ്രിങ്ക്, കോൾഡ് ഡ്രിങ്ക് ഉപയോഗിക്കാം. ഹോട്ട് ഡ്രിങ്ക് പറ്റില്ല. അതിനുശേഷം വേണമെങ്കിൽ നമുക്കിത് കടിച്ച് തിന്നാം. ഇത് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് നേരത്തെ പറഞ്ഞ പ്ലേറ്റ് മാതിരി തന്നെ കാലിത്തീറ്റയായിട്ടോ കോഴിത്തീറ്റയായിട്ടോ വളമായിട്ടോ ഉപയോഗിക്കാം.
ഇനി നമ്മുടെ സാധാരണക്കാരനായിട്ടുള്ള എല്ലാ ആളുകൾക്കും അറിയേണ്ട ഒരു കാര്യമാണ് ഈ ഒരു പ്ലേറ്റിന്റെ വില എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ചേട്ടാ, എങ്ങനെയാണ് നമ്മളത് കൊടുക്കുന്നത്?
നമ്മൾ ഏറ്റവും റീറ്റെയിലിൽ നമ്മൾ ഏറ്റവും ചെറിയ പ്ലേറ്റ് ഈ ആറിഞ്ച് പ്ലേറ്റിന് ആറ് രൂപയാണ് ഏറ്റവും ചെറുത്. എന്ന് വെച്ചാൽ ഒരു ഇഞ്ചിന് ഒരു രൂപ, അപ്പോൾ എട്ട് ഇഞ്ച് എട്ട് രൂപ, പത്തിഞ്ച് പത്ത് രൂപ, പന്ത്രണ്ട് ഇഞ്ച് പന്ത്രണ്ട് രൂപ. ഇതാണ് റീറ്റെയിലിൽ കൊടുക്കുന്നത്. പിന്നെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി വില കുറയും.
അപ്പോൾ ഇങ്ങനത്തുള്ള സ്ട്രോകൾക്കൊക്കെ എത്ര ചേട്ടാ റേറ്റ് വരുന്നത്?
ഇത് ഒരു ഈ സാധാരണ സ്റ്റാൻഡേർഡ് സ്ട്രോ ഇതിന് രണ്ട് രൂപ വരും ഒരെണ്ണത്തിന്.
ഇതാണെങ്കിൽ ജംബോ സ്ട്രോ മൂന്ന് രൂപ വരും.
അപ്പോൾ നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം, ഒരുപാട് ആളുകൾ ഇപ്പോൾ എക്കോ ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത് മാത്രം പ്രിഫർ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. നമ്മുടെ പാലക്കാടൻ മട്ട അരിയുടെ ഉമി കൊണ്ട് ഉണ്ടാക്കിയെടുത്ത പ്ലേറ്റിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുള്ള പാക്കിംഗ് സെഷനാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഒരുപാട് പ്ലേറ്റുകൾ ഇതുപോലെ പാക്ക് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ കാണുന്ന എല്ലാം അമേരിക്കയ്ക്ക് പോകാനായിട്ടാണ് വെച്ചേക്കുന്നത്. ഇപ്പോൾ അമേരിക്കയുടെ റിക്വയർമെൻ്റ് ആണ് പ്ലാസ്റ്റിക്, ഹൈ ഡെൻസിറ്റി പ്ലാസ്റ്റിക് വേണം. അത് അവിടെ ചെന്നിട്ട് അവർ റീസൈക്കിൾ ചെയ്യാൻ പറ്റണം. അപ്പോൾ ഒരു പാക്കിൽ മുപ്പത്തഞ്ചെണ്ണം വേണം. അതിൻ്റെ അകത്ത് സിലിക്കാ ജെൽ ഇടണം. അപ്പോൾ ഈ കാണുന്ന എല്ലാം അമേരിക്കയ്ക്ക് പോകാനായിട്ടാണ് വെച്ചേക്കുന്നത്.
ഇത് ഇതൊരു സ്വന്തമായിട്ടൊരു ബിസിനസ്സായിട്ട് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്കത് എങ്ങനെ ചെയ്യാൻ പറ്റുക?
ഞങ്ങൾക്ക് കൂടുതലും എക്സ്പോർട്സാണ് ഇപ്പോൾ കൂടുതലുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പ്ലേറ്റ് ഞങ്ങൾക്ക് ഉണ്ടാക്കിയത് കൊടുക്കാൻ തികയുന്നില്ല. അപ്പോൾ അതിന് പകരമായിട്ട് ഇപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഞങ്ങളുടെ ടെക്നോളജി, ഞങ്ങളുടെ മെഷീനറിയും ഞങ്ങളുടെ ട്രെയിനിങ്ങും താല്പര്യമുള്ള ആൾക്കാർക്ക് കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. നമ്മൾ കൂടുതലും ടാർഗറ്റ് ചെയ്യുന്നത് ഈ റൈസ് മിൽ ഓണേഴ്സിനെയാണ്. എന്ന് വെച്ചാൽ അവർക്കാണ് ഏറ്റവും കൂടുതൽ വേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഞങ്ങളവിടെ വന്ന് ആ റൈസ് മില്ലിൻ്റെ വേസ്റ്റ് വെച്ചിട്ട്, എന്ന് വെച്ചാൽ നെല്ലിൻ്റെ ഉമി വെച്ചിട്ട് നമ്മൾ മെഷീൻ കസ്റ്റമൈസ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ മെഷീൻ എന്ന് പറഞ്ഞാൽ ഒരു സെമി ഓട്ടോമാറ്റിക് മെഷീനാണ്. അതിൽ ഡൈ മാറ്റി വെച്ചിട്ട് നമുക്ക് പ്ലേറ്റ്സ് ഉണ്ടാക്കാം. ഞങ്ങളുടെ സ്റ്റാൻഡേർഡിലുള്ള ക്വാളിറ്റിയിലുള്ള പ്രോഡക്റ്റുകളാണ് ഞങ്ങൾ അവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഓർഡേഴ്സ് വരുമ്പോൾ ഞങ്ങൾക്ക് എടുക്കാൻ, ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റാതിരിക്കുന്ന കണ്ടീഷനിൽ ഈ പറയുന്ന ആൾക്കാരുടെ നിന്ന് ഞങ്ങൾ ബൈ ബാക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്. അവരും ലോക്കലായിട്ട് ട്രൈ ചെയ്യും. അത് കൂടാതെ നമുക്ക് ആവശ്യമുള്ള സാധനം നമ്മുടെ ക്വാളിറ്റി ആണെങ്കിൽ ഞങ്ങൾ അവരുടെ നിന്ന് ഒരു അപ്രൂവ്ഡ് റേറ്റിൽ വാങ്ങിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
അപ്പോൾ ഇത് കൂടുതലും ഉപകാരപ്പെടുന്നത് റൈസ് മിൽ ഓണേഴ്സിനൊക്കെ ആയിരിക്കും. പക്ഷേ അതല്ലാതെ നമ്മൾ നോർമലായിട്ടുള്ള ഒരാൾക്കും ഇതുപോലുള്ള സംരംഭം തുടങ്ങാവുന്നതാണ്. അത് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കുന്ന ആ ഒരു പ്ലേറ്റ് ഇവർ ബൈബാക്ക് ചെയ്യുന്നതാണ് പറയുന്നത്. ഇവരുടെ ക്വാളിറ്റി ആണെങ്കിൽ ഏകദേശം നമുക്കിതിന് തുടങ്ങാനായിട്ട് ഒരു ഏകദേശം എത്ര എക്സ്പെൻസ് വരും?
ഏകദേശം ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപയോളം വരും. ഇതിനകത്ത് നമ്മൾ മെഷീൻ മാത്രമല്ല കൊടുക്കുന്നത്, അതിൻ്റെ കൂട്ടത്തിലുള്ള അക്സസറീസ് ഫുള്ള് കൊടുക്കുന്നുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റ് സ്പേസ് വേണ്ടി വരും. അപ്രോക്സിമേറ്റ്ലി ഒരു ഇരുപത് kilo watt three phase power വേണ്ടി വരും. ട്വൻറ്റി ഫോർ അവേഴ്സ് റൺ ചെയ്യാം. വേറൊരു പ്രത്യേക ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളൊരു പ്രാവശ്യം ഒരു നെല്ല് ഉമിയിട്ടിട്ട് നമ്മൾ മെഷീൻ കസ്റ്റമൈസ് ചെയ്ത് കഴിഞ്ഞാൽ നാളെ ആ നെല്ലുമി കിട്ടിയില്ലെങ്കിൽ വേറെ നെല്ലുമി ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്ലേറ്റ് വന്നെന്ന് വരില്ല. അപ്പോൾ ഏതാണോ കൂടുതലായിട്ട് അവൈലബിൾ അതനുസരിച്ചിട്ടാണ് നമ്മൾ മെഷീൻ ട്യൂൺ ചെയ്യുന്നത്. പ്രോസസ്സ് ഓട്ടോമാറ്റിക്കാണ്. അത് ഞങ്ങളെ പാരാമീറ്റേഴ്സ് അവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളത് ലോക്ക് ചെയ്യും. പാരാമീറ്റേഴ്സ് പിന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ പാരാമീറ്റേഴ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്ലേറ്റ് ക്വാളിറ്റി ഉണ്ടാവില്ല.
അപ്പോൾ ഇതുപോലുള്ള സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരും ഇവരുമായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയുള്ള എല്ലാ സഹായവും വീരൻചേട്ടൻ ചെയ്തു തരുന്നതാണ്.
പ്രകൃതിക്കോ മനുഷ്യനോ യാതൊരു തരത്തിലും ഹാനികരമല്ലാത്ത പ്യുവറായി നെല്ലിന്റെ ഉമി കൊണ്ടുണ്ടാക്കിയ പ്ലേറ്റാണിത്. അപ്പോൾ പ്ലേറ്റിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ ആണ് നമ്മൾ കണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തുള്ള വീഡിയോ കാണുന്നതായിരിക്കും. Bye bye.